നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിന് ഇപ്പോൾ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപ് സി ബി ഐ അന്വേഷണം വേണമെന്ന് ഹർജി നൽകിയിരുന്നു. എന്നാൽ ഈ ഒരു ഹർജിയാണ് വിചാരണ അവസാന ഘട്ടത്തിലാണെന്ന് നിരീക്ഷിച്ച് ഇപ്പോൾ ഹർജിയെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. കാരണം രണ്ട് മാസത്തിനകം തന്നെ വിധി വരുമെന്ന് പറയുന്ന ഈ കേസിൽ നടൻ ദിലീപ് സി ബി ഐ അന്വേഷണം വേണമെന്നൊക്കെ ഹർജി നൽകുമ്പോൾ വളരെയധികം പ്രശ്നമാണ്. അത് അംഗീകരിക്കുകയും ചെയ്താൽ ഈ കേസിനെ സാരമായി ബാധിക്കും. മാത്രമല്ല, വീണ്ടും തുടരന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ എത്ര വർഷം വേണമെന്ന് പിന്നെ പറയാൻ സാധിക്കില്ല. നടൻ ദിലീപിന് ഇത്രമാത്രം പേടിയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. നേരത്തെ സിംഗിൾ ബെഞ്ചിനെയും ദിലീപ് ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ സിംഗിൾ ബെഞ്ച് ഹർജി നിരസിച്ചതിന് പിന്നാലെയാണ് ഡിവിഷൻ ബെഞ്ചിന് ഹർജി നൽകിയത്. ഇതും ഇപ്പോൾ ദിലീപിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ കേസിലെ പ്രോസിക്യൂഷന്റെ വാദം പൂർത്തിയായിരിക്കുകയാണ്. ദിലീപിന്റെ വാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപ് കേസ് നീട്ടിക്കൊണ്ടുപോകാൻ മനഃപൂർവ്വമായിട്ടാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് ഹർജി നൽകുന്നത് എന്ന് നേരത്തെ തന്നെ ദിലീപിനെതിരെ വാദങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, പുറത്തിറങ്ങിയ pulsar suni ആവട്ടെ ദിലീപാണ് ഇക്കാര്യങ്ങൾ ചെയ്തതെന്ന് വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. ഈ ഒരു സമയത്ത് ദിലീപ് നൽകിയ ഈ ഒരു ഹർജി കൂടി പരിഗണിച്ചാൽ അത് ദിലീപിന് നേട്ടം തന്നെ ഉണ്ടാക്കും എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ഹർജി തള്ളിയിരിക്കുന്നത്. ദിലീപും ദിലീപിനെ സ്നേഹിക്കുന്നവരും ഇപ്പോഴും നടൻ ദിലീപ് യാതൊരു കുറ്റവും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.